Hi friends, welcome to Mannas cake cafe. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ചോക്ലേറ്റ് കേക്ക് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്പാനിഷ് ഡിലൈറ്റ് ആണ്. സ്പാനിഷ് ഡിലൈറ്റും പിന്നെ കുനാഫ ചോക്ലേറ്റ് കേക്കുമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫ്ലോറൊക്കെ ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ചെയ് എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് മാവ്, രണ്ട് കിലോ ബേറ്ററാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് കപ്പ് മൈദ, ആറ് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. അപ്പോൾ നമ്മളിതിൽ ബേക്കിംഗ് സോഡ ചേർക്കാതെയാണ് ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. അപ്പോൾ ആ അത്രയും എടുത്ത് വെച്ചതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അതിനെ ഒന്ന് അരിച്ചെടുക്കാം. നന്നായി മാവ് അരിച്ചെടുത്ത ശേഷം നമുക്ക് ഒരിക്കൽ കൂടി ആ വിസ്ക് കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്കും എല്ലാം നല്ലപോലെ തന്നെ മിക്സായി കിട്ടും. അപ്പോൾ അത് അതിനുശേഷം അത് മാറ്റി വെച്ച ശേഷം നമുക്കിവിടെ രണ്ട് കിലോയ്ക്ക് ഞാനിവിടെ ഏഴ് മുട്ടയാണ് എടുക്കുന്നത്. ആ ഏഴ് മുട്ടയെ നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. സ്റ്റാൻഡ് മിക്സറിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് പതഞ്ഞ് ഫ്ലഫി ആയിട്ട് കിട്ടും. അപ്പോൾ ഏഴ് മുട്ടയാണ് ഇവിടെ എടുക്കുന്നത്. അതും കൊടുത്ത ശേഷം നമുക്ക് രണ്ട് ടീസ്പൂൺ വാനില എസൻസും ഒരു പിഞ്ച് ഉപ്പും രണ്ട് കപ്പ് ഷുഗർ കൂടിയാണ്, പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കുന്നത്. അതും കൂടി ചേർത്ത ശേഷം നമുക്ക് നന്നായി ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡ് മിക്സറിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ സ്റ്റാൻഡ് മിക്സർ ഈയിടെയായിട്ട് ചെറിയ പണി തന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനിത് ഓണാക്കുന്ന ഫസ്റ്റ് ഓണാക്കുന്ന സമയത്ത് അത് കറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റാണ്. ചില സമയം കുറച്ച് കൂടുതൽ സമയം അത് കറങ്ങാതിരിക്കും. ഇപ്പോൾ തന്നെ ഞാൻ ഒരുപാട് സമയം ആ ബട്ടണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയതിന് ശേഷമാണ് അത് കറങ്ങാൻ തുടങ്ങിയത്. അപ്പോൾ എല്ലാ സ്റ്റാൻഡ് മിക്സറും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പലരോടും ഡൗട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കംപ്ലൈൻ്റ് ആണോ, ഇതിനെ മാറ്റി വാങ്ങണോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് നമുക്ക് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. പിന്നെ അത് വർക്കിംഗ് ആയി കഴിഞ്ഞാൽ സൂപ്പറാണ്, നല്ല ഫാസ്റ്റായിട്ട് നല്ല സ്പീഡുണ്ട്, നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു പ്രശ്നമേ ഉള്ളൂ, സ്റ്റാർട്ടിങ്ങിൽ അത് എന്താണെന്ന് അറിയാൻ പാടില്ല, അത് സ്റ്റക്കായി നിൽക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴത്തേക്കും നമുക്കവിടെ മുട്ട ബീറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്ലൈഡ് മാറ്റി ഇട്ടെടുക്കുന്നുണ്ട്. ഫോൾഡിങ് ബ്ലൈഡാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഫ്ലോർ മിക്സ് ചെയ്യാം. നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരുന്ന മാവെടുത്ത് ഒരു മൂന്നോ നാലോ ബാച്ചസായിട്ട് ഇട്ട് കൊടുക്കാം. അതിനകത്ത് മിക്സ് ആവുന്നതിനനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കൂടെ തന്നെ പാലുകൂടി നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ സ്പീഡ് വണ്ണിലിട്ടിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ ഫ്ലോറ് മിക്സായി വന്നിട്ടുണ്ട്. മിക്സായി വന്ന ശേഷം ഒരിക്കൽ കൂടി സ്പാച്ചില കൊണ്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അടിയിൽ പാലെന്തെങ്കിലും തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വരാനാണ്. ശേഷം നമുക്ക് ടിന്നിലോട്ട് മാറ്റാം. ടിന്നിലോട്ട് മാറ്റി നന്നായിട്ട് ടാപ്പ് ചെയ്ത ശേഷം നമുക്ക് ഓവനിലോട്ട് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റാണ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിനെ ഓവനിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഒരു നാൽപ്പത് മുതൽ അമ്പത് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ചിലപ്പോൾ ആ അര കിലോയുടെ ബേറ്റർ നേരത്തെ നമുക്ക് ബേക്കായി കിട്ടും, മറ്റേത് കുറച്ച് ലേറ്റാവും കൂടുതലുള്ളത് കൊണ്ട്. അപ്പോൾ ഇവിടെ കേക്ക് ബേക്കായി വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ നമ്മുടെ സ്പാനിഷ് ഡിലൈറ്റിന് വേണ്ടിയിട്ടുള്ള കാരമൽ സോസും പിന്നെ പ്രളയനൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുനാഫ കേക്കിന് വേണ്ടിയിട്ടുള്ള കുനാഫയും ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള പിസ്തയെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്തെല്ലാം നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ച് തന്നെയാണ് എടുക്കുന്നത്. അങ്ങനെ അരച്ചെടുക്കാം. അരച്ചെടുത്ത ശേഷം നമുക്ക് ഐസിങ്ങൊക്കെ തുടങ്ങാം കേട്ടോ. ഞാനിവിടെ കുനാഫ ചോക്ലേറ്റ് കേക്ക് ഫസ്റ്റ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അത് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതൊരിക്കലും ചെയ്തിട്ടില്ല. ചെയ്ത് എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ അറിഞ്ഞാലല്ലേ നമുക്ക് പുറത്ത് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ ചെയ്യുന്നത് സ്പാനിഷ് ഡിലൈറ്റാണ്. അപ്പോൾ ക്രീമിലോട്ട് ക്രീമിലോട്ട് കുറച്ച് കാരമൽ സോസും പിന്നെ ബൂസ്റ്റ് കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്പാനിഷ് ഡിലൈറ്റ് കേക്കിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് ഈ കാരമൽ സോസും നമ്മുടെ ബൂസ്റ്റുമാണ് കേട്ടോ. അതാണ് കൂടുതലും മുന്നിട്ട് നിൽക്കുന്നത്. ചോക്ലേറ്റ് ചേർക്കുമെങ്കിലും ചോക്ലേറ്റൊക്കെ കുറച്ച് കുറച്ച് മാത്രമേ ചേർക്കത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തെടുത്ത സ്പഞ്ച്. നല്ല ഹൈറ്റിൽ നല്ല ഭംഗിക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാതെ ചെയ്ത സ്പഞ്ചാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേക്ക് ചെയ്യുമ്പോൾ ബേക്കിംഗ് സോഡയുടെയും ബേക്കിംഗ് പൗഡറിൻ്റെയും ഒന്നും ആവശ്യം വരുന്നില്ല. മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നത് പോലെ ഇരിക്കും നമുക്ക് കേക്കിന് കിട്ടുന്ന ഹൈറ്റും. പിന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന ആ ഒരു മെത്തേഡ് പോലെ ഇരിക്കും കേട്ടോ. ശരിക്കും എനിക്ക് ബേക്കിംഗ് പൗഡർ ചേർക്കാതെ ചെയ്യാനൊരു പേടിയാണ്, അതുകൊണ്ടാണ് ബേക്കിംഗ് പൗഡർ ചേർക്കുന്നത്. പക്ഷേ ബേക്കിംഗ് സോഡ ചേർക്കാതെയാണ് ഞാൻ എല്ലാ കേക്കും തന്നെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മളിതാ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിന് ഐസിങ് ചെയ്യാം. ഈ ഒരു കേക്കിന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മിൽക്ക് മിക്സാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. പാല്, ബൂസ്റ്റ്, അതിനോടൊപ്പം കണ്ടൻസ്ഡ് മിൽക്ക് മൂന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കറക്റ്റ് മധുരത്തിന് ബാലൻസ് ചെയ്തെടുക്കണം. ശേഷം നമുക്ക് സോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്പാനിഷ് ഡിലൈറ്റിനാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. ഓരോ കേക്കിനും അതിൻ്റേതായിട്ടുള്ള ഫ്ലേവറിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പാനിഷ് ഡിലൈറ്റ് കേക്ക് കൂടുതലും ബൂസ്റ്റ് വരുന്നതല്ലേ, ബൂസ്റ്റിൻ്റെ ഫ്ലേവർ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൂസ്റ്റ് കൂടി പാലൂടി ആഡ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ശേഷം നമ്മളിതാ ഇത് ഫസ്റ്റ് കോട്ട് ക്രീം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് പുറത്തായിട്ട് കുറച്ച് ചോക്ലേറ്റ് ഗനേഷും കാരമൽ സോസും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ബൂസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മൾ നേരത്തെ പ്രളയം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പ്രളയം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ സെക്കൻഡ് ലെയറും നമ്മൾ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ആ ഒരു കേക്ക് നമ്മളിതാ ഐസിങ് ചെയ്തിട്ടുണ്ട്, ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനെ ഫ്രിഡ്ജിലോട്ട് മാറ്റാം. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുനാഫ ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രീമിൽ കുറച്ച് ചോക്ലേറ്റും കണ്ടൻസ്ഡ് മിൽക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്ത് അത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമ്മളിത് നേരത്തെ ചെയ്തിട്ടുള്ള സ്പഞ്ചാണ്, അതിനും അത്യാവശ്യം നല്ല ഹൈറ്റ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെയും മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുനാഫയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു കേക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എങ്ങനെയാണെന്നുള്ളത് ഒരുപാട് കൺഫ്യൂഷനാണ്. കൺഫ്യൂഷനല്ല, ഒരു എക്സൈറ്റ്മെൻറ്റാണ്, എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കും അതിൻ്റെ ടേസ്റ്റ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇവിടെ സാധാരണ മിൽക്ക് മിക്സാണ് എടുത്തിട്ടുള്ളത്, അതിന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ഒരു ലെയർ കൊടുത്ത ശേഷം ചോക്ലേറ്റ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. സ്പ്രെഡ് ചെയ്ത ശേഷമാണ് നമ്മുടെ കുനാഫ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് കഴിച്ചിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നമ്മളത് കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ഹാർഡാണ്. അതുപോലെ തന്നെ കഴിക്കുമ്പോഴും ആ ഇടയ്ക്ക് കുനാഫയുടെ പോർഷൻ വന്നിട്ട് കുറച്ച് ഹാർഡാണ്. അപ്പോൾ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഈ ഒരു കേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ക്രീമിനോടൊപ്പം തന്നെ ഈ കുനാഫയും അതുപോലെ തന്നെ പിസ്താഷ്യൊക്കെ മിക്സ് ചെയ്ത് കേക്കിൽ ഒരു ലെയറായിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി സോഫ്റ്റായിട്ടുള്ള കേക്ക് നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നു. കേക്കല്ലാതെ മൊത്തത്തിൽ നമ്മൾ കഴിക്കുമ്പോൾ കുറച്ചുകൂടി സോഫ്റ്റായിട്ട് കിട്ടും.
അത് കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും എന്ന് തോന്നുന്നു നമ്മൾ കേക്കായിട്ട് കഴിക്കുമ്പോൾ. മറ്റ് ചോക്ലേറ്റൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു രീതി അതിന് ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ അതും നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് എനിക്കൊന്ന് പറയണം കേട്ടോ. പിന്നെ ഈ ഒരു കേക്കിൽ നമ്മൾ കാരമൽ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിച്ചപ്പോൾ നമ്മൾ ഇത്രയൊക്കെ മധുരമൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിലും മധുരം കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല മധുരമായിട്ട് തോന്നിയില്ല. സാധാരണ കേക്ക് കഴിക്കുന്ന പോലുള്ള മധുരം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. മധുരം കുറവായിരുന്നു. എന്നാലും ബാക്കിയെല്ലാം ഒഴിച്ചിട്ട് കേക്ക് നല്ല ടേസ്റ്റാണ്. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. ആ ഒരു ഹാർഡ്നെസ്സാണ് എല്ലാവരും പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ. മധുരത്തിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് കൊണ്ടും പുറത്തൊരാൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതെങ്ങനെ ഇരിക്കണം എന്നുള്ളത് അറിയാമെന്നുള്ളത് കൊണ്ടും കുറച്ചുകൂടി മധുരം വേണമെന്ന് എനിക്ക് ഫീൽ ചെയ്തതാണ്. പിന്നെ ഈ ഒരു കേക്ക് ചെയ്ത് നമ്മൾ പുറത്ത് കൊടുക്കുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ normally half half K G ചെയ്യുന്ന ആ ബാറ്ററിലാണ് നമുക്ക് ഇതിൻ്റെ വൺ കെ ജി ചെയ്യാനായിട്ട്. ഞാൻ ഈ ഒരു കേക്ക് ചെയ്ത് തീർന്നപ്പോൾ അത് അതിൻ്റെ വെയിറ്റ് ഒരു കിലോയിൽ കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ നോർമൽ ഒരു കിലോ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ കൂടുതൽ വരുമല്ലോ, അതുപോലെ തന്നെ അത് കുഴപ്പമില്ല. എപ്പോഴും നമ്മൾ വൺ കെ ജി ആണ് ചെയ്യുന്നതെങ്കിൽ ഹാഫ് കെ ജിയുടെ ബാറ്റർ റെഡിയാക്കി എടുത്ത് ആ ഒരു കേക്ക് ചെയ്യുക. എന്നിട്ട് ഫില്ലിംഗ് കൂടി ആകുമ്പോൾ അത് വൺ കെ ജി വെയിറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മളിതാ ഇത് ക്രം കോട്ട് ചെയ്തു, അതിൻ്റെ ഫൈനൽ കോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടിനും അധികം ഡെക്കറേഷനൊന്നും ഇല്ല. രണ്ടിൻ്റെയും പുറത്ത് ഗണേശ് ചോക്ലേറ്റ് ഗണേശ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു മേളിൽ ടോപ്പിലായിട്ട് ചെറിയൊരു ഡിസൈനും കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. സ്പാനിഷ് ഡിലൈറ്റിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ടോപ്പ് ഭാഗത്ത് കുറച്ച് ഗണേശ് ഒഴിച്ച ശേഷം അതിൻ്റെ പ്രളയനാണ് ചുറ്റിലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കേക്കുകളുടെയും ഫൈനൽ ലുക്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്.